അപ്പോൾ സതീശനെ ചെന്നിത്തല അതിന് കിട്ടത്തില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞപ്പം അവരെയും കൂടെ ഇതിലേക്ക് വലിച്ചിഴക്കുക. ഷാഫിയുടെയും രാഹുലിൻ്റെയും ഇമേജ് പോയി. ഇവർ രംഗത്തിറക്കുന്ന ആളുകളെ ഇവർ ഞാൻ പറഞ്ഞില്ല ആരാധകർ എന്ന് പറയാൻ പറ്റില്ല, ഇവർ പർച്ചേസ് ചെയ്യുകയാണ്.
വാളിപ്പിള്ളേർ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, പർച്ചേസ് ചെയ്യുകയാണ്.
ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രോദനം Rahul Easwar വീഡിയോ ആക്കിയിട്ടു. രണ്ട് പെൺകുട്ടികളെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ച ഒരുത്തന് എന്ത് ട്രോമയെന്നാണ് കേരളം പറയുന്നത്. അവർ കൊണ്ട് പരാതി കൊടുത്ത് കഴിഞ്ഞാൽ നാളെ അവർക്ക് ഈ സമൂഹത്തിലിറങ്ങി നടക്കാൻ പറ്റുമോ? ഇവരുടെ ഈ സൈബർ പട അവരെല്ലാം വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കത്തില്ല.
വീട്ടിൽ കെട്ടാൻ കൊള്ളാത്തവനാണ് എന്നുള്ള അഭിപ്രായം എല്ലാ നേതാക്കന്മാർക്കിടയിലും ഉണ്ട്. ഇത് പലരും പുറത്തു പറയാൻ തയ്യാറല്ല. ഇവനെ കൊണ്ട് ചികിത്സിക്കണം
ആറ് മാസം ഞര ഞരമ്പ് ചികിത്സയ്ക്ക് വിടാൻ പോവാണ്.
അപ്പൊ അറിയാതെ പറഞ്ഞു പോയി. പക്ഷെ കളിക്കുന്നത് ഷാഫിയാണ് മുഴുവൻ.
പ്രധാന അല്ല, നൂറ് ശതമാനം.
ഷാഫിയുടെ ഒരു യഥാർത്ഥ മുഖം മനസ്സിലാക്കുന്നതിൽ നമ്മൾ ഉൾപ്പെടെയുള്ളവർ വൈകിപ്പോയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ലൈംഗിക വൈകൃതങ്ങളെക്കുറിച്ച് മലയാളിക്ക് എത്ര പറഞ്ഞിട്ടും മനസ്സിലാകാത്ത ഒരു അവസ്ഥയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സാധാരണ സിനിമാ താരങ്ങളോടൊക്കെ ആരാധന മൂത്ത് കൈമുറിക്കുകയും ആത്മഹത്യ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലും കൂടുതലായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് ആരാധന മൂത്ത് ആരാധന മൂത്ത് അയാൾ ചെയ്തിരിക്കുന്ന ഒരു തെറ്റിനെ തെറ്റാണ് എന്ന് സമ്മതിക്കാൻ തയ്യാറാവാത്ത ഒരു പൊതുസമൂഹം കേരളത്തിൽ വളർന്നു വരുന്നത് ഏറെ അപകടകരമാണ് എന്നെനിക്ക് തോന്നുന്നു. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗൂഢാലോചന നടന്നു, പ്രതിപക്ഷ നേതാവിനും രമേശ് ചെന്നിത്തലയ്ക്കും പങ്കുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിസ തട്ടിപ്പുകാരത്തി പരാതി നൽകിയിട്ടുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
യഥാർത്ഥത്തിൽ ആത്മാഭിമാനമുള്ള മുസ്ലിം ലീഗിൻ്റെയോ കോൺഗ്രസിൻ്റെയോ നേതാക്കന്മാരാരും ഇവരെ പരസ്യമായി പിന്തുണച്ച് സംസാരിച്ചിട്ടില്ല. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം മുന്നണിയുടെ സാധ്യതകളെ ഇത് ബാധിക്കാതിരിക്കുക എന്നുള്ളതുകൊണ്ട് ചില സ്ഥലത്ത് അവർ മൗനം പാലിക്കുന്നുണ്ടെന്ന് മാത്രം. ഇതിലേക്ക് രമേശ് ചെന്നിത്തലയും വി ഡി സതീശനൊക്കെ നമ്മളെ ഏറ്റവും രൂക്ഷമായിട്ട് നമ്മൾ വിമർശിച്ചിട്ടുണ്ട്, രണ്ട് ദിവസം മുമ്പ് പോലും വിമർശിച്ചിട്ടുണ്ട്. ഇതിനകത്തൊക്കെ വി ഡി സതീശൻ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷനിലേക്ക്, പ്രത്യേകിച്ച് ആ സിനിമ നടി ആയിട്ടുള്ള പെൺകുട്ടി സതീശൻ സതീശൻ്റെ മകളെ പോലെ കാണുന്നൊരു കുട്ടിയാണ്. സതീശനും ഒരു മോളുള്ളതാണ്, ബാംഗ്ലൂരോ മറ്റോ പഠിക്കുന്നത്. ആദ്യമൊന്നും ഇവനെതിരെ ഉയർന്നു വന്ന കാര്യങ്ങൾ വന്നപ്പോൾ വി ഡി സതീശൻ അങ്ങനെ വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ഈ കുട്ടിയുടെ അനുഭവങ്ങൾ പിന്നെ വന്നപ്പം അത് കുറച്ച് വൈകാരികമായി. അങ്ങനെ ഉണ്ടാവില്ല, നമുക്ക് വേണ്ടപ്പെട്ട ഒരു കൊച്ച് എൻ്റെ വിഷയമാകുമ്പോൾ നമ്മളൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സ്വന്തം മോളെ പോലെ കാണുന്ന ഒരു കുട്ടിയുടെ വിഷയം വന്നപ്പോൾ വളരെ ഇമോഷണലായിട്ട് തന്നെയാണ് അതിനെ ഹാൻഡിൽ ചെയ്തത്. ഒരു രീതിയിലും അവനെ സംരക്ഷിക്കേണ്ടതില്ല എന്നൊരു നിലപാടിലേക്ക് വി ഡി സതീശൻ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ സതീശനെ ചെന്നിത്തല അതിന് കിട്ടത്തില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞപ്പം അവരെയും കൂടെ ഇതിലേക്ക് വലിച്ചിഴക്കുക. ഏതായാലും ഷാഫിയുടെയും രാഹുലിൻ്റെയും ഇമേജ് പോയി. ഷാഫിക്ക് ഇതിനകത്തുള്ള കൂട്ടുകച്ചവടമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ ഇമേജ് പോയി. ആ ഇമേജ് പോയപ്പോൾ കൂട്ടത്തിൽ പറ്റുന്ന കുറേ എണ്ണത്തിനും കൂടെ നാറ്റിക്കുക എന്നുള്ളത് അബിൻ വർക്കി പോലുള്ള ചെറുപ്പക്കാരെ വരെ ഇതിലേക്ക് കൊണ്ടുവന്നിട്ട് അവരെ എല്ലാ ഇമേജ് ഞങ്ങളുടെ രാഷ്ട്രീയ ഭാവി തീരുന്നു. ഞങ്ങളുടെ ഇനി ഒരിക്കലും പിന്നെ രാഹുൽ ഒരു പത്ത് വർഷത്തിനകം കേരളത്തിൽ ഒരു പിന്നെ നിയമസഭാംഗമായിട്ടോ ലോക്സഭാംഗമായിട്ടോ ഒന്നും വരാൻ പോകുന്നില്ല. ജില്ലാ പഞ്ചായത്തിൽ പോലും പഞ്ചായത്തിൽ പോലും മത്സരിപ്പിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ എത്തിയപ്പോൾ പിന്നെ പരമാവധി ആളുകളെയും കൂടെ ഈ കപ്പലങ്ങ് മുക്കിയേക്കാം എന്നുള്ള ധാരണയിലാണ്. എന്തായാലും ഞങ്ങൾ മുങ്ങി പോവാണ്, എന്നാൽ പിന്നെ കൂട്ടത്തിലുള്ളവരെ മുക്കിയേക്കാം എന്നുള്ള രീതിയിലാണ് അവർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവർ രംഗത്തിറക്കുന്ന ആളുകളെ ഇവർ ഞാൻ പറഞ്ഞില്ല ആരാധകർ എന്ന് പറയാൻ പറ്റില്ല, ഇവർ പർച്ചേസ് ചെയ്യുകയാണ്.
വാളിപ്പിള്ളേർ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, പർച്ചേസ് ചെയ്യുകയാണ്. അഖിൽമാരാജ് പറഞ്ഞ പോലെ അലറൽ വീരൻ എന്ന് പറഞ്ഞാൽ ഡോക്ടർ റോബിന് വരെ ഫാൻസ് ഉണ്ടായിരുന്നു. ഇവിടെ വേറെ ഒരുത്തനെ തൊപ്പി എന്ന് പറഞ്ഞ ഒരുത്തന് ഫാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു കേരളത്തിനകത്ത് ഇവർക്ക് ഒരാൾ കൊള്ളാലോ എന്നുള്ള രീതിയിൽ അങ്ങനെ ഫാൻസ് ഉണ്ടാവുന്നതൊന്നും തെറ്റാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. ഞാൻ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പ്രബുദ്ധത എന്ന് പറയുന്നത്. ഇതിനകത്ത് കൊണ്ടുവരുന്ന ആളുകൾ, ഇവർക്ക് വേണ്ടിയിട്ട് രംഗത്ത് വരുന്ന ആളുകളുടെ ഓരോരുത്തരുടെയും ക്രെഡിബിലിറ്റി കൂടി ആലോചിക്കണം. പുതിയ കഥാപാത്രം ഈ പെണ്ണുമ്പിള്ള, ഇവിടെ പിന്നെ വിസ തട്ടിപ്പിലെ കേസിലെ പ്രതിയാണ്. അങ്ങനെയുള്ളതാണ് പിന്നെ രാഷ്ട്രീയം ശുദ്ധീകരിക്കണം എന്ന് പറഞ്ഞിട്ട് രാഹുലിന് വേണ്ടിയിട്ട് രംഗത്തിറങ്ങുന്നതെന്ന് പറഞ്ഞാൽ രാഹുൽ എവിടെ എത്തി എന്നുള്ളതാണ്. മരുന്ന് എത്തിച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ബിസിനസ് പങ്കാളിയെക്കുറിച്ച് രാഹുലിൻ്റെയും ഇവരൊക്കെ ബിനാമിയാണെന്ന് ഞാൻ മുമ്പേ പറഞ്ഞത് ഇപ്പം എന്നോട് പിന്നെ നല്ല സുഹൃത്തുക്കളായതുകൊണ്ട് ഇപ്പം ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഞാനത് ഫസ്റ്റ് സ്റ്റോറി തന്നെ പറഞ്ഞതാണ് ഇവരുടെ പിന്നെ ബിനാമി ഇടപാടുകളുണ്ടെന്നുള്ളത്. ആ ബിനാമി ഇടപാ ഫാർമസ്യൂട്ടിക്കൽ ബിസിനസ്സാണ്, ആ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്. അപ്പം ഞാൻ അതിലേക്ക് കൂടുതലായി പോകുന്നില്ല. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് മാധ്യമപ്രവർത്തകരുടെ പേരെടുത്ത് പറയേണ്ടതുണ്ട്. ഒന്ന്, ഇതിനകത്ത് ഇവർ ഓരോ സാധനവും തിരിഞ്ഞ് അവർക്ക് തന്നെ ബൂമറാങ്ങായി മാറുന്ന രീതിയിൽ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിൻ്റെ പീക്കിലെത്തി നിൽക്കുന്ന രണ്ട് പേരാണ്. ഒന്ന് ന്യൂസ് എയ്റ്റീനിലെ ഡാൻ കുര്യനും അതേപോലെ തന്നെ റിപ്പോർട്ടർ ചാനലിലെ റോഷിപാലും. രണ്ടു പേർക്കും അവരുടെ മാനേജ്മെൻറ്റ് അൺകണ്ടീഷണൽ സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. മാനേജ്മെൻറ്റ് റെഡി ആയിട്ടില്ലെങ്കിൽ ഇത് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇപ്പം സിബിക്കറിയാലോ, ഉമ്മൻചാണ്ടിയുടെ ചികിത്സാ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് എല്ലാ ചാനലുകാർക്കും ഈ സംഭവം അറിയായിരുന്നു. പക്ഷേ ഒരു ചാനലും കൊടുക്കാൻ തയ്യാറാവുന്നില്ല. അപ്പോഴാണ് അവരെന്നോട്, മുതിർന്ന മാധ്യമപ്രവർത്തകരാണ് എന്നോട് പറയുന്നത്, രാജൻ തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഏറ്റുപിടിക്കാം, ഉറപ്പല്ലേ എന്ന് ചോദിക്കുന്നു. അങ്ങനെ നമ്മളത് കൊണ്ടുവരുന്നത്. പക്ഷേ അതിൻ്റെ എല്ലാ വസ്തുതകളും കാരണം പിന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബം അതിൽ നിരപരാധിയാണ്, അദ്ദേഹത്തെ രോഗിയാക്കിയത് സരിതയാണ് എന്നുള്ളത് നമ്മൾ ഞാൻ അന്ന് പറഞ്ഞിരുന്നു. അന്ന് നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടിട്ടില്ല. ഈ പറഞ്ഞതുപോലെ തന്നെ ചാനലിൽ മാനേജ്മെൻറ്റ് സപ്പോർട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ആർക്കും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇത് ഞാൻ പറഞ്ഞല്ലോ, നിരുപാധികമായ പിന്തുണ എന്ത് ഏതൊക്കെ എക്സ്ട്രീം വരെ പോകാൻ അവർക്ക് രണ്ടുപേർക്കും അതിനുള്ള ഇത് കിട്ടിയിട്ടുണ്ട്. അവർ കുറേ കാര്യങ്ങൾ പുള്ളൗട്ട് ചെയ്ത് പുറത്ത് ഇടുന്നുമുണ്ട്.
അല്ല, ടി വി പ്രസാദ് അതിനകത്തുണ്ട്.
ആ അതെ, പ്രസാദമുണ്ട്. അവർ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ പിന്നെ മാധ്യമപ്രവർത്തകർ, കാരണം ഇത്ര ഇവരൊന്നും രാഷ്ട്രീയത്തിൽ പാടില്ല എന്ന രീതിയിലേക്ക് വലിയ വലിയ ഓഫറുകളൊക്കെ അവരുടെ മുമ്പിൽ വെച്ചതാണ് സോൾവ് ചെയ്യാൻ, കോംപ്രമൈസ് ചെയ്യാൻ. അതൊക്കെ നിഷേധിച്ച് പിന്നെ ധൈര്യമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പലരുമുണ്ട്, പിന്നെ ഓൺലൈൻ മേഖലയിലുള്ളവരും പലരുമുണ്ട്, ചിലരൊക്കെ ഇവരെ പുട്ടിയടിച്ച് നടക്കുന്നവരുമുണ്ട്. അതൊക്കെ എന്താ വെച്ചാൽ പൈസ പുറത്ത് കുറച്ച് പേരൊക്കെ ഉണ്ടാവും. പക്ഷെ അവരുടെ നിലവാരം തകർച്ച അവർക്ക് പിന്നീട് ദോഷമാവും.
അല്ല, ഈ ഷാഫിയെ പിന്തുണച്ച് വാർത്ത ചെയ്യുന്ന ആളുകളും ലക്ഷ്യം വെക്കുന്ന റീച്ച് മാത്രമാണ്.
അതെ അതെ
മറിച്ച് അവര് ഇപ്പുറത്ത് പറയുന്നുണ്ട് ഈ ഷാഫിയെ പോലുള്ള ഒരുത്തൻ രാഷ്ട്രീയത്തിൽ പാടില്ല, അല്ലെങ്കിൽ രാഹുലിനെ പോലുള്ള ഒരുത്തൻ രാഷ്ട്രീയത്തിൽ പാടില്ല. ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ ഷാഫിയെയും രാഹുലിനെയും പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്ന വേറൊരു മഹാനാണ് രാഹുൽ ഈശ്വർ എന്ന് പറയുന്നത്. ഈ രാഹുൽ ഈശ്വറിന്റെ ഹിസ്റ്ററി ഒന്ന് എടുത്തു നോക്കിയത്. ഈ രാഹുൽ ഈശ്വർ കേരളത്തിൽ ഏതൊക്കെ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ ആ സ്ത്രീകൾക്കെതിരെ രംഗത്ത് വരുന്നൊരു കക്ഷിയല്ലേ ഇത്? അല്ലെങ്കിൽ ആ സ്ത്രീകളെ പീഡിപ്പിക്കുന്നവർക്ക് എതിരായിട്ട് നിൽക്കുന്ന പ്രതിക്ക് വേണ്ടിയിട്ട് വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് വാദിക്കുന്ന ഒരു വ്യക്തിയല്ലേ ഇയാള്?
അതെ അതെ അല്ല ഇവനെ അല്ല അവനെ അവനെ പിന്നെ ഒരു സമയത്ത് സനാതന ധർമ്മം എന്നൊക്കെ പറഞ്ഞു നിന്നിട്ട് ഈ ബിഗ് ബോസിന്റെ വേറെ രീതി ഉണ്ടായിരുന്നല്ലോ, മലയാളി ഹൗസോ അങ്ങനെയുള്ള പ്രോഗ്രാം, അതിനകത്ത് പോയിട്ട് കാണിച്ച കോപ്രായങ്ങൾ മുഴുവൻ നമുക്കറിയാം.
ഇയാൾക്കൊക്കെ എന്ത് ക്രെഡിബിലിറ്റിയാണ് കേരളത്തിലെ ജനങ്ങൾ കൊടുക്കാൻ പോകുന്നത്? മലയാളി ഹൗസ്, സൂര്യ ടി വിയില്
ഒരു ചാന്തുപൊട്ട് സ്റ്റൈലിൽ നടക്കുന്ന ഒരുത്തൻ നല്ലാതെ എനിക്ക് അവനെയൊക്കെ രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിരുത്തും രംഗത്ത് വരുന്നത് കണ്ഠര് മോഹനര് പിന്നെ ശബരിമല പിന്നെ തന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ ആ ശോഭ ജോണുമായിട്ട് ബന്ധപ്പെട്ട ആ അങ്ങനെ എന്തോ ബന്ധമാണ്.
അത് ഇദ്ദേഹത്തിന്റെ അമ്മ അവനാണോ?
അങ്ങനെ കണ്ഠര് മഹേശ്വരൻ അന്ന് പ്രായമായിട്ടിരിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശൻ്റെ നാളെന്ന് പറഞ്ഞ് അങ്ങനെ കൂടെ കൂടെ നിന്ന് അങ്ങനെയാണ് ഇവൻ വിസിബിൾ ആവുന്നത് ടെലിവിഷൻ ചാനലുകളുടെ മുമ്പിൽ.
അല്ല, ആദ്യം പുള്ളിക്കാരൻ വരുന്നത് മറ്റേ ഒരു കിരൺ ടി വിക്കകത്തൊരു പ്രഭാഷകനായിട്ടാണ് ഇദ്ദേഹം ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെടുന്നത്, നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളത്. അതിനുശേഷം കേരളത്തിൽ ഏതൊക്കെ സ്ത്രീകൾ പ- പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ? ഈ ഗോവിന്ദച്ചാമി ഏഹ്, സൗമ്യയെ കൊലപ്പെടുത്തിയ സമയത്തൊക്കെ ഇയാൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഇയാൾ ഗോവിന്ദച്ചാമിക്ക് വേണ്ടിയിട്ട് വാദിച്ചേനെ.
ആളൂർ വക്കീൽ ഇപ്പോൾ അടുത്തിടെ അന്തരിച്ചു പോയി. ആളൂർ വക്കീലിനെ സമൂഹം എങ്ങനെ കണ്ടിരുന്നത്? ഒരു നികൃഷ്ട ജീവിയായി കണ്ടു. എല്ലാ വക്കീലന്മാരും അവരുടെ പ്രൊഫഷനാണ്. പ്രതികൾക്ക് വേണ്ടിയിട്ട് കേസെടുക്കുന്നവരുണ്ട്. പിന്നെ നമുക്കറിയാവുന്ന പലരും പിന്നെ അവർ കുറ്റം ചെയ്തവരാണെന്ന് ബോധ്യപ്പെട്ടെങ്കിലും അവരുടെ കേസ് ഏറ്റെടുക്കുകയും അത് അവരുടെ പ്രൊഫഷനാണ്. പക്ഷേ ഇത് മാത്രം സെലക്റ്റീവായിട്ട് ഫ്രീ ഓഫ് കോസ്റ്റിൽ വരെ കേസ് എടുത്തു പോയതുകൊണ്ടാണ് ആളൂർ വക്കീൽ മരിച്ചപ്പം ആരെങ്കിലും ഒരു ആദരാഞ്ജലി അർപ്പിക്കുന്നുണ്ടോ? ആലോചിച്ച് നോക്കൂ. അപ്പം ഇപ്പം പറഞ്ഞ ആൾക്കാരുണ്ട്, ഉണ്ട്.
ചത്തു എന്ന് വരെ പലരും പ്രയോഗിച്ചു.
കാരണം എനിക്ക് കണ്ടപ്പോൾ സങ്കടം തോന്നി കേട്ടോ, സത്യം പറയാം. കാരണം പിന്നെ ഒരു ഇത്
ആ നിങ്ങളുടെ മനസ്സ് പെട്ടെന്ന് അലിയുന്നൊരു മനസ്സാണല്ലോ.
ആ ദൗർബല്യം പലരും മിസ്യൂസ് ചെയ്യാറുണ്ട് പലപ്പോഴൊക്കെ.
ആ മിസ് അതന്നെ ഞാൻ പറഞ്ഞത്.
സിബി പലപ്പോഴും എന്നോട് ഉപദേശിക്കുന്ന കാര്യമാണ്, സിബി അല്ല പല സുഹൃത്തുക്കൾ. അപ്പം ഇതിനകത്തുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ഒരാളെ ആളെ വക്കീലിനെ പോലെ രാവിലെയും വൈകിട്ടും വീഡിയോ സ്റ്റോറി ഇരുന്ന് ചെയ്യിപ്പിക്കുന്നത് എന്ത് വരുന്നത് ഞാനത് കാണാറില്ല അങ്ങനെ. പക്ഷേ ഇടയ്ക്ക് സ്കൂളിൽ ചെയ്യുമ്പോൾ ഫീൽഡിനകത്ത് വരുന്നു
ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രോദനം Rahul Easwar വീഡിയോ ആക്കിയിട്ടു.
ആണോ?
കരച്ചില്, ഞാൻ ഭയങ്കര വലിയ ട്രോമയിലാണ്, എന്നെ പോലെയുള്ള ഒരാളായതുകൊണ്ട് മാത്രമാണ് ഇത് തരണം ചെയ്- എന്ത് തരണം ചെയ്യുന്നതെന്നേ. രണ്ട് പെൺകുട്ടികളെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ച ഒരുത്തനെ എന്ത് ട്രോമയെന്നാണ് കേരളം പറയുന്നത്.
രണ്ടെണ്ണം പുറത്തു വന്നത്, അല്ലാതുള്ള എത്ര എണ്ണം ഉണ്ടാവും?
ആ അതാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷം പലരും ചോദിക്കുന്നുണ്ട് ആർക്കും പരാതിയില്ലല്ലോ എന്ന്. ഞാൻ ചോദിക്കട്ടെ, തങ്ങളെ വിവാഹം കഴിക്കുമെന്ന് വിശ്വസിച്ച് ഇവന്റെ മുമ്പിൽ ഇവന്റെ മുമ്പിൽ വീണുപോയ ഈ പാവം പിടിച്ച പെൺപിള്ളേർ ഇനി പരാതിയായിട്ട് സ്റ്റേഷനിൽ കയറി ഇറങ്ങി ഈ സമൂഹത്തിന് മുമ്പിൽ വലിച്ചു കീറപ്പെടണോ?
അതെ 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 അതെ.
അല്ല, എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്ന ആളുകൾ ലക്ഷ്യം വെക്കുന്നത് എന്താണ്?
നടി ആക്രമിക്കപ്പെട്ട കേസിലും ഈ ഈശ്വരൻ വന്നിട്ട് പിന്നെ ഇവനൊക്കെ ഈ ഈശ്വരൻ എന്നുള്ള പേരിട്ട് തന്നെ കേരളത്തിലെ എല്ലാ ഇതിനകത്തും
അല്ല, അറിയാലോ, അതാണ് ഞാൻ പറഞ്ഞത്. കേരളത്തിലെ കേരള കേരളത്തിൽ എവിടെ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ അവിടെയൊക്കെ പ്രതികൾക്ക് വേണ്ടി വാദിക്കാൻ എത്തുന്ന ഒരുത്തനായിട്ട് ഈ Rahul Easwar അധംപതിച്ചിരിക്കുന്നു. ഈ രാഹുൽ ഈശ്വർ
അത് മാത്രമല്ല, മാന്യയായി മാധ്യമപ്രവർത്തകയായിട്ട് വന്ന ഇവൻ്റെ ഭാര്യ, ആ കുട്ടിയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെയൊക്കെ ഉപേക്ഷിച്ച് പോകേണ്ട സമയം കഴിഞ്ഞെന്നുള്ള അഭിപ്രായക്കാരൻ ഞാൻ.
ഉം ഉം.
കാരണം എന്ന് വെച്ചാൽ ഇവനെയൊക്കെ പോലെയുള്ള ആളുടെ കൂടെയൊക്കെ എങ്ങനെ ഒരാൾക്ക് ജീവിക്കാൻ കഴിയുന്നുള്ളതാണ്.
കാരണം അതിനുശേഷം പറയുന്നത് എന്താണ്? പുരുഷന്മാർ പീഡിപ്പിക്കപ്പെടുന്നു. എന്ത് പുരുഷന്മാരാണ് പീഡിപ്പിക്കപ്പെടുന്നത്? കാരണം ഒരുത്തൻ പ്രണയം നടിച്ച് ഇപ്പൊ കുറെ പെൺകുട്ടികളെ പീഡിപ്പിച്ച് ഇതാക്കിയതിന് ശേഷം അവനെതിരെ അവർ പരാതി കൊടുക്കാനായിട്ട് അവർക്ക് ഭയമാണെന്നേ. അവർക്ക് ഈ സമൂഹത്തെ പേടിക്കാതെ ജീവിക്കാൻ പറ്റുമോ? അവർ കൊണ്ട് പരാതി കൊടുത്ത് കഴിഞ്ഞാൽ നാളെ അവർക്ക് ഈ സമൂഹത്തിലിറങ്ങി നടക്കാൻ പറ്റുമോ? ഇവരുടെ ഈ സൈബർ പട അവരെല്ലാം വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കത്തില്ല.
അല്ല, ഇവൻ്റെ ആൻറ്റി ആവാൻ പ്രായമുള്ള ഇവരുടെ തന്നെ മുതിർന്ന നേതാക്കന്മാരുടെ ഭാര്യമാർക്ക് മെസ്സേജ് അയച്ചത്, അതേപോലെ തന്നെ ഇവരുടെ തന്നെ മുതിർന്ന നേതാക്കന്മാരുടെ മക്കൾക്ക്, പെൺമക്കൾക്ക് പിന്നെ അതിലൊരു കുട്ടിയെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ പീഡിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലേക്ക് വന്നാൽ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണ് എന്നുള്ള അഭിപ്രായം എല്ലാ നേതാക്കന്മാർക്കിടയിലും ഉണ്ട്. ഇത് പലരും പുറത്തു പറയാൻ തയ്യാറല്ല. നിലവിലുള്ള ഒരു എം എൽ എയുടെ ഭാര്യയ്ക്ക് മെസ്സേജ് അയച്ചത് എനിക്കറിയാവുന്ന കേസാണ്. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ അവർക്കൊക്കെ പരിമിതികളുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തിലെ ഇപ്പം ചാനൽ ചർച്ചകളിൽ പോലും എന്ത് വാ പോയ കൊടാലി പോലെ ഇരുന്ന് ചർച്ച ചെയ്യുന്ന ആൾക്കാരായിരുന്നല്ലോ ബാക്കിയുള്ളവരെല്ലാം. ഇപ്പം വന്ന് വന്ന് റിജിൽ മാക്കുറ്റി പോലും അധികം വരാതായി. ബി ആർ ഷഫീർ അധികം ന്യായീകരിക്കാതായി. ആദ്യം ഒന്ന് രണ്ട് ദിവസം പോയി.
പി കെ ഫിറോസ് ഇതിനകത്തൊന്നും ന്യായീകരിക്കാൻ പോകുന്നില്ല.
അല്ല, ബി ആർ എം ഷെറീഫിന്റെ ന്യായീകരണമായിരുന്നു ഏറ്റവും നല്ല ന്യായീകരണം എന്ന് പറയുന്നത്.
ആറുമാസം ഇവനെ കൊണ്ട് ചികിത്സിക്കാൻ പോകുന്നു, അപ്പൊ അറിയാതെ പറഞ്ഞു പോയി.
ആറ് മാസം ഞര ഞരമ്പ് ചികിത്സയ്ക്ക് വിടാൻ പോവാണ്.
അപ്പൊ കുഴപ്പമുണ്ടെന്നുള്ളത് പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞത് നമ്മൾ ചലഞ്ച് ചെയ്തതിന് ശേഷം പിന്നീട് ഷാഫി പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല. ഒന്ന് നമ്മൾ ലാസ്റ്റ് വാർണിംഗ് കൊടുത്തതിന് ശേഷം.
പക്ഷെ ഇതിനകത്ത് ഏറ്റവും പ്രധാന അല്ല, നൂറ് ശതമാനം.
പക്ഷെ കളിക്കുന്നത് ഷാഫിയാണ് മുഴുവൻ കളിക്കുന്നത്.
കാരണം കോൺഗ്രസിനകത്തെ നേതാക്കന്മാർക്കെതിരെയൊക്കെ ഇത്രയും വലിയൊരു സൈബർ ആക്രമണം, വി ഡി സതീശനെതിരെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സൈബർ ആക്രമണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഷാഫി നടത്തുന്നതാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം ഇവിടുത്തെ ജനങ്ങൾക്കില്ലേ? ഞാൻ ചോദിച്ചോട്ടെ, യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന അധ്യക്ഷന് ഇല്ലാതായിട്ട് എത്ര ദിവസമായി? അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന ഈ shafi parambil തന്നെയല്ലേ? കാരണം ഈ ഷാഫി പറമ്പിലിനെ ഇത്ര ഭയക്കുന്നത് എന്തിനാണ് ഹൈക്കമാൻഡ്?
അതെ, ഒന്നുകിൽ അബിൻ വർക്കിയോ അല്ലെങ്കിൽ അഭിജിത്തിനെയോ അവർ ദേശീയ തലത്തിലും പിന്നെ പരിഗണിച്ചിട്ടില്ല. പിന്നെ ഇവർ മറ്റേ ജയസഖിലിനെ മൂലയ്ക്കാക്കിയ ജയസഖിലാണ് വരേണ്ടിയിരുന്നത്. അത് ഇവൻ തട്ടിപ്പറിച്ചെടുത്തത്. പിന്നെ ഉമ്മൻചാണ്ടി ജയസഖിലിനെയായിരുന്നു പോസ്റ്റ് ചെയ്തിരുന്നത്. ഉമ്മൻചാണ്ടി മരിച്ചപ്പോഴാണ് മറ്റവൻ കയറിയിട്ട് പിന്നെ ഇത് ഹൈജാക്ക് ചെയ്യുകയും പിന്നെ പിന്നെ റീൽസ് ഇട്ട് കളിച്ചിട്ടുള്ള ഈ പരിപാടികളെല്ലാം ഇവർ തമ്മിലുള്ള ബന്ധം വെച്ചിട്ട് ഇവനെ കൊണ്ടുവന്ന് പ്രസിഡന്റ് ആക്കുന്നത്. ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞാൽ അഭിജിത്തിനെയോ വർക്കിയോ അബിൻ വർക്കിയോ ആണ് കൊണ്ടുവരേണ്ടത്. അത് മാത്രമല്ല, ഈ പെണ്ണും പിള്ളേ പരാതിക്കാരി ഇവർ ആരാണെന്ന് ആലോചിച്ച് നോക്കണം. പക്ക ഫ്രോഡ് സാധനങ്ങളല്ലേ ഇവരെ കൂടെ നിൽക്കുന്നത്. പരാതിക്കാരി കൊടുത്തേക്കുന്ന പരാതി എന്ന് പറയുമ്പം ബൂമറാങ് പോലെ തിരിച്ചടിച്ചെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പരാതിക്കാരി കാനഡയുടെ വിസ കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ള തട്ടിപ്പ് നടത്തിയ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ ഇരിപ്പുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് ഈ കാര്യങ്ങൾ പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഒന്നാമത് തന്നെ പരാതിക്കകത്ത് പറയുന്നത് തന്നെ ഇങ്ങനെയാണ്. ഇപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് അയക്കുന്നത്. Subject Rahul Mamkootathil, J E Jeena Saji Thomas thirty two at Gmail dot com എന്ന് പറയുന്ന മെയിലിൽ നിന്നാണ് പോകുന്നത്. To the D G P, state police chief, Kerala police, D G P at Kerala police dot G O V dot in. Okay, അതിലേക്ക് അയക്കുന്നത്. Sir, kindly please make immediate solution for Rahul Mamkootathil and make public statement regarding the enquiry. അതിൽ പോയിന്റ്സ് പറയുന്നത്, reporter must be ready to submit the phone they have for forensic analysis. Rini Ann George, മാധ്യമങ്ങളുടെ മുമ്പേ വന്ന പെൺകുട്ടി, പിന്നെ വി ഡി സതീശൻ മകളെ പോലെയാണെന്ന് പറഞ്ഞത്. Rini Ann George should submit full chat history to the police. Transgender should go for lie detector analysis. Honey Bhaskar's chat should be revealed. Until D G P give report on this, you should uh, continue in M L A position. Please don't spoil a man's life with media fabricated proof and uh, accusations. Please don't uh, create another Nambi Narayanan. Nambi നാരായണനോടാണ് ഇവനെ താരതമ്യപ്പെടുത്തുന്നത്, അത് ചാരക്കേസുമായിട്ട് ബന്ധപ്പെട്ട്. അതിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഇരവാദം ഉന്നയിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇവന് വേണ്ടി കൃത്യമായി ചെയ്തിട്ടുള്ള മെയിലാണെന്നുള്ളതിനകത്ത് നമുക്ക് യാതൊരു സംശയമില്ല. ഇതിനകത്ത് ഇവൻ്റെ തനിനിറം പുറത്ത് പറഞ്ഞിട്ടുള്ള ഹണിയെ ഞാൻ പറഞ്ഞല്ലോ, ഹണി എനിക്ക് പത്ത് പതിനഞ്ച് വർഷമായിട്ട് അറിയാവുന്ന ഹണിയെ ഞാൻ ഹണി ഒരുമിച്ച് ഒരുപാട് പരിപാടികളിൽ പിന്നെ ഒരുമിച്ച് പങ്കെടുക്കുകയും സംസാരിക്കാറുണ്ടായിരുന്നതാണ്. ഞങ്ങൾ കുറേ കാലമായിട്ട് കോൺടാക്ട് ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ വാട്സപ്പിലും കോൺടാക്ട് ചെയ്തിരുന്നു ഈ വിഷയങ്ങൾ വന്ന സമയത്ത്. ഹണിയുടെ നമ്പർ ഞാൻ പിന്നെ വേറെ ആളടുത്ത് നിന്ന് എടുത്തിട്ട് സാഹിത്യ മേഖലയിലുള്ള ആളെ എടുത്തിട്ട് പിന്നെ ചാറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഹണിയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ജീവിതത്തിൽ ഒരുപാട് പടപൊരുതി വന്നിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. പിന്നെ ആ അനുഭവങ്ങളും ആ സത്യസന്ധതയൊക്കെ ജീവിതത്തിൽ വെച്ച് പുലർത്തുന്ന. അപ്പോൾ ഹണിയെ പോലെയുള്ള അല്ലെങ്കിൽ മറ്റേ ഈ അനു ദുരനുഭവം ഉണ്ടായെന്ന് പറയുന്ന ആ പെൺകുട്ടി, അവരൊക്കെ ഇതിൻ്റെ പുറകെ നടക്കാൻ റെഡിയല്ലാത്തതുകൊണ്ടാണ്. Who CARES എന്നുള്ളതിൽ തന്നെ അത് ആരാണെന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞു. പക്ഷേ ഇതിനകത്ത് ഇങ്ങനെ നടന്നിട്ട് പിന്നെ എന്നെ അവിടെ തൊട്ട് ഇവിടം വരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ പെണ്ണുമ്പിള്ള പറഞ്ഞ പോലെ ക്രെഡിബിലിറ്റി ഇല്ലാത്ത ആരോപണങ്ങളെല്ലാം ഉന്നയിക്കുന്നത്. congress ഇനെ തകർക്കാനാണെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള വി ഡി സതീശൻ, സതീശനെതിരെ ആരോപണം ഉന്നയിച്ച പോലെ, അല്ലെങ്കിൽ കെ സി വേണുഗോപാലിനെ രമേശ് ചെന്നിത്തലയ്ക്കെതിരെ ആരോപണം ഉന്നയിച്ച പോലെ. കാരണം സതീഷിന് വേണ്ടിയിട്ടാണെങ്കിൽ സതീഷിന് വേണ്ടിയിട്ടാണെങ്കിൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവർ രണ്ടുപേരുമാണല്ലോ സി എം സ്ഥാനത്ത് കണ്ണുവച്ചിരിക്കുന്നവർ. അവർ രണ്ടുപേരും ഇമേജ് കളയാൻ അവർക്ക് ആർക്കെങ്കിലും ഇതിൽ ആരോപണം ഉന്നയിച്ചാൽ പോരെ, സൂചനകളെ മുമ്പിൽ നിർത്തിയാൽ പോരെ, പേര് പോലും പറയാതെ തന്നെ പറയാൻ പറ്റും ആണെങ്കിൽ. അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുമ്പം ഇവനെതിരെ മാത്രം നിരന്തരമായിട്ട് സാധനങ്ങൾ വരികയും ഇവനെ പ്രൊട്ടക്ട് ചെയ്യാൻ ഷാഫി പോയി ഇങ്ങനെ കെട്ടിമറിഞ്ഞ് നിൽക്കുകയും ചെയ്യുന്നതിൻ്റെ ആളൂർ വക്കീലിൻ്റെയും രാഹുൽ ഈശ്വറിൻ്റെക്കാളും തരം താണ രീതിയിലുള്ള ചീപ്പ് ഗെയിമുമായിട്ട് shafi parambil വരുമ്പോൾ shafi parambil പക്ക ഫ്രോഡ് പരിപാടിയെ കാണിക്കുന്നെന്നുള്ളത് പറയാതിരിക്കാൻ പറ്റുമോ? ഷാഫി പറമ്പിൻ്റെ ഒരുപാട് ഡീറ്റെയിൽസ് എൻ്റെ അടുത്തുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ പിന്നെ ശോഭാസിബിൻ്റെ വിഷയത്തിൽ നമ്മൾ സംസാരിച്ചല്ലോ ഗ്യാസ് പാളമായിട്ട്. അതിനകത്തൊക്കെ ഷാഫി എടുത്തിട്ടുള്ള, ഷാഫിക്ക് ഈ വിഷയങ്ങളൊക്കെ അറിയാമായിരുന്നു. ഷാഫി എടുത്തിട്ടുള്ള അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായ നിലപാടുകൾ കൂടി നമുക്ക് പറയേണ്ടി വരും അത്തരം കാര്യങ്ങളിലേക്ക്. ഷാഫിയുടെ ഒരു യഥാർത്ഥ മുഖം മനസ്സിലാക്കുന്നതിൽ നമ്മൾ ഉൾപ്പെടെയുള്ളവർ വൈകിപ്പോയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ പോലും ഒരു ഘട്ടത്തിൽ, കാരണം നല്ല ചെറുപ്പക്കാരെന്നുള്ള രീതിയിൽ വടകര ഇലക്ഷൻ്റെ ടൈമിലാണെങ്കിലും ഒക്കെ നമ്മൾ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് പിന്നീട് പലരും പല വിവരങ്ങൾ തന്നപ്പോഴാണ്, പിന്നെ നിലമ്പൂർ പോയപ്പോഴാണ് കൂടുതൽ പിന്നെ മാസ്ക് വെച്ച് നടക്കുന്നവരാണെന്നുള്ളത് പുറത്തേക്ക് വരുന്നത്, റീൽസ് കൂട്ടന്മാർ.
റീൽസ് കൂട്ടന്മാരാന്ന് മനസ്സിലായത്.
അത് നമ്മൾ പറഞ്ഞപ്പോൾ ഇവർ നമ്മളെ വ്യക്തിപരമായിട്ട് തേജോവധം ചെയ്യാൻ ആൾക്കാരെ ഇറക്കി അതേ രീതി എനിക്കെതിരെ തുടങ്ങി വെച്ചത്. സിബി പിന്നെ പറഞ്ഞു ത്രെട്ട് ഉള്ളത് സിബിക്ക് വിവരം കിട്ടി, എനിക്ക് ത്രെട്ടുണ്ടെന്നുള്ളത്. അങ്ങനെ വന്ന് പിന്നെ നമ്മൾ നമ്മൾ ഇന്ന് പിന്നോട്ട് പോകാത്തൊരവസ്ഥ വന്നു. അത് പിന്നെ വന്നപ്പോൾ ഇവർ അതേ ചീപ്പ് ഗെയിമാണ് എനിക്കത് നടത്തിയിട്ടുള്ള അതേ ചീപ്പ് ഗെയിമാണ് എളമരം കരീമിനെ റിയാസിനെ കുറിച്ച്. ഞാൻ എളമരം കരീമിൻ്റെ റിയാസിൻ്റെ പേര് പോലും എവിടെയും പറഞ്ഞിട്ടില്ല. വിമർശിക്കുമായിരിക്കും, നാളെ വിമർശിച്ചെന്ന് വരും. ഞാൻ പറയാത്ത കാര്യം എൻ്റെ എൻ്റെ പേരും പറഞ്ഞ് ഉമ്മാർ പ്രചരിപ്പിക്കുന്നുണ്ട് പലതും. അതേതോ കാലത്ത്. ഇപ്പൊ കള്ളോടി നിർത്തിയ rajan joseph എന്ത് പറയുന്നു എന്നുള്ളത് നോക്കിയാൽ മതി. പണ്ടെന്ത് പറഞ്ഞു എന്നുള്ളത് നോക്കണ്ട. കള്ളുടിച്ചിരിക്കുമ്പോൾ പലതും പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതെടുത്തിട്ട് ഇപ്പോൾ അവന്മാർ ഇറക്കിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം അതേ പണിയാണ് ഇപ്പോൾ ഒരു സതീശനെയും രമേശിനത്തിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാളെ കേസിക്കെതിരെ ഇതേ പണിയെടുക്കും. ഇവർ ബാർഗെയിൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്, പിടിച്ചു തൂങ്ങാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വിജാ പിന്നെ വിജയിക്കാൻ പോകുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി കേരളത്തിൽ നിയമസഭ കാണാൻ പോകുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഷാഫിയെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന രീതിയിലല്ല. ഷാഫിക്കെതിരായിട്ട് ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം പറഞ്ഞാൽ വീണ്ടും പറയാം, പട്ടാമ്പി സീറ്റ് സ്വന്തം മണ്ഡലമാണ്, നിയമസഭയിലേക്ക് നിന്ന് നോക്ക്, ഷാഫി ജയി തോറ്റു പോകടെ. അതാണ് സ്ഥിതി. അവൻ്റെ പഞ്ചായത്തിലെ വാർഡിൽ അവൻ ജയിക്കത്തില്ല. അത് അവൻ്റെ നാട്ടിൽ നിന്ന് ആൾക്കാരുടെ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക് അതാ. അപ്പം അത്ര കണ്ട് ഷാഫി മോശപ്പെട്ടതാണ്. പുറത്ത് വലിയ സംഭവമായ ആളുകൾ പലരും അവരെ അടുത്ത് ചെന്ന് അടുക്കുമ്പോഴാണ്, നാട്ടിലുള്ള അഭിപ്രായം അന്വേഷിക്കുമ്പോഴാണ് നമുക്കിവിടെ മുഖം മനസ്സിലാവുന്നത്.
യഥാർത്ഥ മുഖം വെളുക്കുന്നത്.
അതറിയാത്ത കുറേ പൊട്ടന്മാരാണ് ഇപ്പോഴും ഫാൻസായിട്ട് ഇവരെ കൊണ്ടു നടക്കുന്നത്. ഇവരെ ചുമന്നുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ congress ഇന് ബാധ്യതയാവും. കാരണം ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് എല്ലാ പാർട്ടികളും കൂടി വേണ്ടതാണ്. ഇവിടെ സി പി എം മാത്രമായിട്ട് ഒറ്റ പാർട്ടി മാത്രമായിട്ടാണെന്നുണ്ടെങ്കിൽ അവരും പിന്നെ തോന്നുന്ന പോലെ പോവും. അങ്ങനല്ല, ഈ congress ഉം ലീഗും ബി ജെ പിയും പിന്നെ സി പി എമ്മും സി പി ഐയും ഒക്കെ ചേരുന്നതാണ്, കേരള congress ഉം ഒക്കെ ചേരുന്നതാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ മനോഹാരിത. അതിൽ പ്രതിപക്ഷത്തിന് ഭരണപക്ഷത്തേക്കാൾ വലിയ റോളുണ്ട്. പ്രതിപക്ഷം ഭ- ഭരണപക്ഷത്തെ വിമർശിക്കുമ്പോൾ പ്രതിപക്ഷം തെറ്റുകൾക്ക് അതീതരായിട്ടിരിക്കേണ്ടവരുണ്ട്. ഇത്തരം ഞരമ്പ് രോഗികളെ സംരക്ഷിച്ചു പോയാൽ അത് congress ഇൻ്റെ സർവനാശത്തിലേക്കായിരിക്കും. ഇവരെ ഐസൊലേറ്റ് ചെയ്യാൻ ഗ്രൂപ്പിസം മറന്നുകൊണ്ട് മുതിർന്ന നേതാക്കൾ ഒറ്റക്കെട്ടായിട്ട് കോർണർ ചെയ്യണം. ഷാഫിയെ പോലും വേദികൾ പോലും അഹ് പിന്നെ അധികം കൊടുക്കരുത്. എം പി എന്നുള്ള രീതിയിൽ അവിടുത്തെ പണിയെടുത്തോട്ടെ. വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് വരെ മാറ്റണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.